ഈ കഴിച്ചോണ്ട് നിന്നിട്ട് ഇഞ്ഞ് വന്നപ്പോഴത്തേക്ക് കൊച്ചു മോനെ കാണുന്നില്ല. തൗപ്പൻ്റെ അടുത്ത് നിന്നാ.
ആറ്റുകാലിലമ്മേ അമ്മേ ആറ്റുനോറ്റു വന്നു ഞങ്ങൾ നിൻ പദാരവിന്ദം തേടും ഭക്തഷട്പദങ്ങൾ. ആറ്റുകാലിലമ്മേ അമ്മേ.
എല്ലാവർക്കും നമസ്കാരം. നമ്മളും നിങ്ങളും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, തിരുവനന്തപുരത്ത് ആറ്റുകാൽ ദേവിയുടെ തിരുമുന്നിലാണ്. ഇവിടെ ഉത്സവം പൊടിപൊടിക്കുകയാണ്. രണ്ടാം ദിവസം പിന്നിട്ടിരിക്കുന്നു. അനിയന്ത്രിതമായ ഭക്തജന തിരക്കാണ്. കേരളത്തിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ദേവി ക്ഷേത്ര പൊങ്കാല മഹോത്സവം. നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ഭക്തർ ആറ്റുകാലമ്മയുടെ പുണ്യം തേടി ഇങ്ങോട്ട് ഒഴുകിത്തുടങ്ങി. മൂന്ന് വേദികളിലായി കലാപരിപാടികൾ നടക്കുകയാണ്. പ്രായഭേദമന്യേ അമ്മയുടെ തിരുമുന്നിൽ തങ്ങളുടെ കലയുടെ അർച്ചന തന്നെ നടക്കുകയാണ് ഇവിടെ.
കല്യാണ രാമ കല്യാണ രാമ രഘുരാമ രാമ കല്യാണ രാമ നിലയം വൈകുണ്ഠപുരവാസം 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 ഹരി ഹരി ഹരി.
സൂര്യനാളമൊരു സ്വരമഴയുടെ കിളിമന്ത്രതീർത്ഥമൊഴുകിയ പുലരിയിൽ അനുരാഗമാർന്ന ശിവശൈല ശൃംഗമുതി നേടി വന്ന പുരുഷാർത്ഥസാര ശിവഗംഗേ.
ഈ വരുന്ന പതിമൂന്നിനാണ് പൊങ്കാല. തിരുവനന്തപുരം സിറ്റിയുടെ എല്ലാ ഭാഗങ്ങളും ലക്ഷക്കണക്കിന് പൊങ്കാല കലങ്ങളാൽ തങ്ങളുടെ ദുഃഖങ്ങൾ അമ്മയോട് പറഞ്ഞ് അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാൻ നഗരം ഒരുങ്ങിക്കഴിഞ്ഞു.
അതുപോലെ തന്നെ ആതിഥേയരായ പരിസരവാസികൾ അതിഥികളെ സ്വീകരിച്ച് ജാതിമത ചിന്തകളൊന്നും തന്നെയില്ലാതെ അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഒരുക്കി, വെള്ളം, ഭക്ഷണം, മറ്റു സൗകര്യങ്ങൾ ഒരുക്കി വളരെ വിനീതരായി കാത്തു നിൽക്കുകയാണ്. വന്നവർ വന്നവർ വീണ്ടും വീണ്ടും വരുന്നു. പൊങ്കാല കഴിഞ്ഞാൽ അവർക്ക് സങ്കടമാണ്. അടുത്ത വർഷം വേഗം വരണേ എന്ന പ്രാർത്ഥനയിലാണ് സ്ത്രീകൾ. നമുക്ക് ചിലരുടെ ജീവിതാനുഭവങ്ങളുമായി ചോദിച്ചറിയാം.
അപ്പോ നമുക്ക് ഇന്ന് ഈ ഉത്സവ തിരക്കിനിടയിൽ നമുക്കൊരു അമ്മയെ കിട്ടിയിട്ടുണ്ട്. ആ അമ്മ ആരാണെന്നും എവിടെ നിന്ന് വരുന്നെന്നും നമുക്ക് അമ്മയോട് തന്നെ ചോദിക്കാം. ആറ്റുകാൽ ദേവിയുടെ അനുഗ്രഹങ്ങൾ ആ അമ്മയെ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട്, എല്ലാ വർഷവും ഇവിടെ വരാറുണ്ട്. നമുക്ക് അമ്മയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. അമ്മയുടെ പേരെന്താണ്?
എൻ്റെ പേര് ലളിത എന്നാണ് എൻ്റെ പേര്.
ലളിത. എവിടുന്നാ വരുന്നത്?
ഞാൻ മുട്ടപ്പലം പിന്നെ പൊടിയമുക്കെന്ന് പറയും, ചിറയങ്കിഴിനോട് അടുപ്പിച്ചുള്ള സ്ഥലം.
അത് ശരിയാ, ചിറയൻകീഴിൻ്റെ അടുത്ത് നമ്മളെ പ്രേം നസീറിൻ്റെ എല്ലാം നാടിൻ്റെ അതിനടുത്ത് തന്നെ അല്ലേ?
ആ ആ ശാർക്കര ശാർക്കരേൻ്റെ അടുത്ത്.
മുട്ടമ്പലം. എല്ലാ വർഷവും ഇവിടെ ആ
എല്ലാ വർഷവും എന്നല്ല, എല്ലാ വർഷവും വരും. ഒരു വർഷത്തിൽ ആറ് പ്രാവശ്യം കൃത്യമായി വന്നിരിക്കും.
വന്നിരിക്കും. അപ്പൊ അത്രയും നമ്മളെ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട് ആറ്റുകാൽ ദേവി
അത്രയും സ്വാധീനിച്ചെന്ന് പറഞ്ഞാൽ അമ്മ നമ്മളെ പ്രാണനാണ്
പ്രേരണയാണ്. അപ്പൊ ഒരു ജീവിതാനുഭവം എന്തെങ്കിലും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരു അനുഭവം?
ഈ ഉണ്ട്.
ഉം.
എൻ്റെ ജീവിതത്തിൽ എൻ്റെ പൊടി കുട്ടികളായിരിക്കുമ്പോൾ രണ്ട് ആൺകുട്ടികളാണ്, അവരെയും കൊണ്ട് ഞാൻ ഈ ക്ഷേത്രത്തിൽ വന്ന് തൗപ്പനുമായിട്ട് വന്നപ്പോഴത്തേക്ക് ആ സദ്യാലയത്തിൽ സദ്യ കല്യാണം.
ഉം. ആ ആ മനസ്സിലായി.
അപ്പം ഞങ്ങൾ വന്ന് ഒരു മോനും തൗപ്പനും കൂടെ പോയി ആദ്യം കഴിച്ച്, പിന്നെ ഞാനും ഇളയ മോനും കൂടെ പോയി കഴിച്ച്. ഈ കഴിച്ചോണ്ട് നിന്നിട്ട് ഇഞ്ഞ് വന്നപ്പോഴത്തേക്ക് കൊച്ചു മോനെ കാണുന്നില്ല, തൗപ്പൻ്റെ അടുത്ത് നിന്നാ. ഞാൻ നേരെ ഈ അമ്മേരെ നടയിൽ വന്നിട്ട് കേട്ട്, എൻ്റെ മോനെവിടാ, ഞാൻ തിരിച്ചു പോണില്ല, എൻ്റെ മോനെവിടാ എന്ന് ഞാൻ ചോദിച്ചു.
ഉം. ഉം.
ചോദിച്ച് ചെന്നപ്പോഴത്തേക്ക് എൻ്റെ ആരോ പറയും പോലെ ഞാൻ ചെന്ന് പൊങ്കാല അന്ന് അവിടെ അപ്പുറമാക്കാണ് കൊടുക്കണത്.
ഓ ശരിയാ,
ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ പുള്ള ആ പൊങ്കാലച്ചോറ്റിന് വേണ്ടി അവിടെ നിൽക്കണം.
അത് ശരിയാ. ആ ആ.
അങ്ങനെ ഞാൻ വന്ന് അമ്മയുടെ പറഞ്ഞ, അമ്മ എൻ്റെ മോനെ എനിക്ക് തന്നു, എൻ്റെ അമ്മ തന്നു.
ഉം.
അങ്ങനെ കൊണ്ടുവന്ന് ആ കൊണ്ടുവരണ പാത്രത്തിൽ നിറച്ചും ചോറ് കാണും, പൊങ്കാലച്ചോറ്, തേങ്ങയൊക്കെ ഇട്ട് ഇളക്കി കുഴച്ച് മറിച്ച് മധുരം.
ഉം. ഉം. ഉം.
അത് ഞങ്ങൾ ആ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ആ ആ ചോറാണ് നമ്മൾ വൈകിട്ട് എല്ലാവരും കൂടെ കഴിച്ച് സമ്പൂർണ്ണമാവണത്.
അത് ശരിയാ.
അങ്ങനെ വന്ന് അമ്മേനെ ഒന്നുമില്ലാതെ ആയ ഞാൻ ഇന്ന് എന്നെ അമ്മ പ പട്ടിണിയില്ലാത്ത വിധം എന്നെ നോക്കിയിട്ടുണ്ടെന്നുള്ള പരിപൂർണമായിട്ട് എനിക്ക് പറയാം.
ഉം. തീർച്ചയായിട്ടും അത് അത് ആ അമ്മയുടെ മനസ്സിൽ തന്നെ ആ പറയുന്ന വാക്കുകളിൽ തന്നെ അതിൻ്റെ ശക്തി നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു അമ്മയെ കാണാൻ നമുക്ക് പറ്റിയത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ പൊങ്കാല സമയത്ത് എന്തൊക്കെയാണ് നിവേദിക്കാറ് സാധാരണ? അത്
ഞാൻ പൊങ്കാലയിടും, മണ്ടപ്പുറ്റുണ്ടാക്കും, തെരളിയപ്പം ഉണ്ടാക്കും.
ആ ഉം
ഇത് മൂന്നും കൂടെ ഉണ്ടാക്കി ആവി കളഞ്ഞ് ഇതിനെ വെക്കും.
ഉം
അപ്പോൾ ഇത് പുണ്യവെള്ളം തളിക്കാൻ ആൾ വരും.
ഉം
വരുമ്പോൾ അതിനെ തളിച്ച് അതിനെ എടുത്ത് നമ്മൾ അടുത്ത് നിൽക്കുന്നവർക്കും കൊടുക്കും. കാരണം ഇതെല്ലാവരും മണ്ടപ്പുറ്റും തെരളിയും ഉണ്ടാക്കൂല.
ഉണ്ടാവൂല.
ഇതിന് ആ പ്രസാദങ്ങൾ കൊടുക്കും. പിന്നെ ബസ്സിൽ കയറുമ്പോൾ ബസ്സിൽ പിന്നെ ഈ ഡ്രൈവറിന് കൊടുക്കും.
ആ എല്ലാവർക്കും കൊടുക്കൂ അല്ലേ?
വന്നതിന് ശേഷം പിന്നെ എൻ്റെ മക്കൾ വലുതായി അവർ ഇവിടെ ഞാൻ കൊണ്ടുവരും, വലുതായിട്ടും കൊണ്ടുവരും.
ഉം ഉം ഉം.
ഈ ഈ പേർഷ്യയിൽ നിന്ന് വന്നാലും ഞാൻ അവരെ മക്കളെ എനിക്ക് വരണമെന്ന് പറയുമ്പോൾ അവരെന്നെ കൊണ്ടുവരും, അവർ കാണുന്നുണ്ട്.
ഓ അത് ശരിയാ.
ഇന്ന് ഞാൻ ഇവിടെ വരുമ്പോഴും എൻ്റെ ഇളയ മോൻ എന്നെ വിളിച്ച് വിളിച്ചപ്പോഴത്തേക്ക് ആ അമ്മയുടെ വിഗ്രഹം അവന് കിട്ടി.
ആ ആ അതെ അതെ പിന്നെ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെനിക്ക് ഭയങ്കര സന്തോഷമായി.
മകനെവിടെയാണ് ഉള്ളത്? പേർഷ്യ
രണ്ടുപേരും സൗദിയിലാണ്.
സൗദിയിലെ. ആ
ആ അപ്പം ഒരു മോന് മൂന്ന് ആൺകുട്ടികൾ, ഒരു മൂത്ത മോനും ഒരു മോള്.
ഉം. ആ
ഈ മോളെ താലപ്പൊലി എടുത്തുകൂടാ.
ഓ ഓ ഓ ഓ
മോ മൂത്ത ഇളയ മോൻ്റെ മൂത്ത മോനെ കൊണ്ട് ഇവിടെ കുത്തിയോട്ടം.
ഓ ആ ആ
അപ്പം ഞങ്ങളിവിടെ ഒരു എണ്ണായിരം രൂപ കൊടുത്താണ് എട്ട് ദിവസം നിന്നത്.
അത് ശരിയാ.
നിന്ന് ഈ ചടങ്ങ് നടത്തി.
ഓ ഓ ഓ ഇവിടെ എട്ട് ദിവസം നിന്നിട്ട് നിന്നിട്ട് ആ
കാരണം നമ്മളെ കൊച്ചു ഓ കാരണം ഈ കൊച്ചു മോനല്ലേ, പത്ത് വയസ്സിന് പ്രായമുള്ള ഒരു കുട്ടീനെ നമ്മൾ ഒറ്റയ്ക്ക് നിർത്തുമ്പോൾ അവനൊരു ഭയപ്പാട്.
ഉം. അത് ശരിയാ.
നമുക്ക് ഭയമില്ല, നമ്മൾ ഏൽപ്പിച്ചിരിക്കണ ആരാ?
അല്ലേ അല്ലേ അതെ അതെ തീർച്ചയായിട്ടും.